ഉള്ളടക്കം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ശ്രീലക്ഷ്മി ഇന്ന് പാട്ടുവേദിയിലെത്തിയത്.
സത്കണ്ഠം മനസ്സിലാക്കി ഉത്കണ്ഠരായി ഞങ്ങൾ ഞങ്ങൾ ഗത്കണ്ഠരായി.
തൊണ്ണൂറ്റിമൂന്ന് മാർക്കാണ് താരത്തിന് ലഭിച്ചത്. യാത്ര എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് ശിവാനി എത്തിയത്.
താനന്നം താളത്തിലാടി.
നല്ലൊരു സുന്ദരി പാട്ട്.
പിന്നെ എനിക്കൊരു പൂച്ചയുണ്ട്.
തൊണ്ണൂറ്റിയഞ്ച് മാർക്കാണ് ശിവാനിക്ക് ലഭിച്ചത്. അക്കരപ്പച്ച എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുഞ്ഞു വൈദേഹി എത്തിയത്.
ളഭമൊഴുക്ക പൂജാതി
കറക്റ്റ് താളത്തിന് കറക്റ്റായിട്ടുള്ള ബ്രീത്ത് എടുത്തതാണ് എനിക്ക് അന്തം വിട്ടുപോയത് ഞാൻ.
തൊഴുന്നേൻ.
കുട്ടിക്കുരുന്നിൻ്റെ മനോഹര ഗാനത്തിന് ഗോൾഡൻ സ്റ്റാറാണ് ലഭിച്ചത്. മനോഹര ഗാനവുമായാണ് അലേഖ എത്തിയത്.
തിങ്കൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷ.
മോൻ്റെ പാട്ട് നമ്മുടെയൊക്കെ ആത്മാവിൽ തൊടുന്ന
തൊണ്ണൂറ്റിയേഴ് മാർക്കാണ് താരത്തിന് ലഭിച്ചത്.
കേട്ടോ.
അതൊരു പാട്ടാണ് ചേച്ചി.
അതെ.
ഒരു കുസൃതി ചോദ്യമാണ്.
ആ.
ആ, ഈ തെങ്ങിന്റെ താഴെ ഏത് നേരം പോലീസുകാര് എപ്പ വേണ.
അതെന്താ?